രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ മഴ. ഇങ്ങോട്ടൊക്കെ നല്ല മഴയായിരുന്നു, ഇടി വെട്ടിയിട്ടുണ്ടായിരുന്നു, മിന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. എത്ര സ്ഥലത്ത് പെയ്തെന്നറിയില്ല കേട്ടോ. ഏതായാലും ഈ റമളാനിൽ ഒരു മഴ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ മഴ പെയ്തിട്ടുണ്ടോ ഇല്ലയോ, ഏത് നാട്ടിലേക്കൊക്കെ പെയ്തു എന്നുള്ളത് അറിയില്ല. ഏതായാലും ഞാൻ കോഴിക്കോടുകാരി, ഇവിടേക്ക് മഴ പെയ്തിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഞാനൊരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. ഞാൻ ഇതിന് മുമ്പ് ഇതിന് മുമ്പ് എന്ന് വെച്ചാൽ ഇന്നലെയാന്ന് തോന്നുന്നു, ഇന്നലെ ഞാനും അരുണൂടി ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അരുൺ എന്നോട് പറഞ്ഞു, വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിക്ക് അരുൺ ഗുരുവായൂർ വെച്ചിട്ടൊരു സ്ത്രീയുമായിട്ട് ബഹളം കൂടിയ കണ്ടിട്ടില്ലായിരുന്നു. ആ സ്ത്രീ നിരന്തരം എന്നെ ഫോളോ ചെയ്തിട്ട് എൻ്റെ വീഡിയോസൊക്കെ മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ട് അവൻ എവിടെ കണ്ടാലും അവനൊന്ന് അടിക്കുമെന്ന് പറഞ്ഞു, കരണക്കുറ്റി നോക്കിയിട്ടൊന്ന് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നീ അടിക്കാനോ നിൽക്കണ്ട, ആ തള്ളാനെ തല്ലാൻ മാത്രം എന്നെ കൊണ്ടാവൂന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനെപ്പോൾ ഗുരുവായൂരേക്ക് വരികയാണെന്ന് പറഞ്ഞാലും ബാലാമണി താത്തനെ കാണാനെന്ന് പറഞ്ഞിട്ട് ആശാത്തി വരാറുണ്ട്. അപ്പം ഈ ഞാൻ ഈ മാസം പോകുന്നുണ്ട്, ഈ മാസം വരുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും എൻ്റെ കണ്ണിൻ്റെ മുമ്പ് കണ്ടാൽ ഞാൻ ഒരടി അടിക്കും. അപ്പോൾ അരുൺ എന്നോട് ചോദിച്ചു, എന്തിനാണ് ഈ സ്ത്രീനെ ഇങ്ങനെ സഹിക്കുന്നത്? ആ സ്ത്രീ തൃശ്ശൂരുകാരിയാണെന്നുള്ളതറിയാം, നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ എന്ന് ചോദിച്ച്. ആശാത്തി സംഭവം പേടിത്തൊണ്ണത്തിയാണ്. ഇതിനു മുമ്പ് ആരോ ഏതോ അമ്പലത്തിൽ നിന്ന് റിയാക്ഷൻ വീഡിയോ നിർത്തണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അവിടുന്ന് മറുപടി കൊടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും നമുക്ക് ഇവിടുന്ന് മറുപടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ വരയ്ക്കുമ്പം മാത്രമേ തട്ടമിടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ത്രീ ഒരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഏതോ ഒരു റാണിയക്കാനെ കാണാൻ വേണ്ടിയിട്ട് കമൻ്റ് ഇട്ട ആൾക്കാർ പോയില്ലേ, അതേപോലെ ഇവന് ഭയങ്കര ആഗ്രഹം, തൃശ്ശൂരുകാരിയാണ്, അഡ്രസ്സ് കിട്ടാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല, നമ്മൾ അവിടെ പോയിട്ട് ചോദിക്കുകയാണ്. അതെനിക്കും ഒരു നല്ല തീരുമാനമായിട്ട് തോന്നിക്കും. കാരണം ഇവിടാന്നില്ല, ഇനി തള്ളയുടെ വീട്ടിലാണെങ്കിലും പുറത്തെവിടെയാണെങ്കിലും ഇനി ഗുരുവായൂർ നടയിലാണെങ്കിലും ഏ ഞാൻ കണ്ടാ ഒന്ന് പൊട്ടിക്കും. കാരണം അത്രമേൽ എൻ്റെ വീഡിയോസ് എടുത്ത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ശരിക്കും എനിക്കിത് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റും. കംപ്ലൈൻറ്റ് കൊടുത്താൽ പിന്നെ മാനഹാനിക്കൊക്കെ പരാതി കൊടുത്താൽ നല്ല അടിച്ചു പൊളി നടപടി കിട്ടും എന്നുള്ളത് എനിക്കറിയാം. ഇപ്പോഴത്തെ കാലത്ത് പെട്ടെന്ന് നടപടി എടുക്കണം. അപ്പം ഞാൻ ഈ സ്ത്രീയോട് ക്ഷമിച്ചും പുറത്തും നിന്നത്, ഇത് ഈ സ്ത്രീ മുമ്പേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇതേപോലെ.
അപ്പം ഞാൻ ഇതിനോട് ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്തത് എന്തുകൊണ്ടാ വെച്ചാൽ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണ് എന്നുള്ളൊരു പരിഗണന കൊടുത്തു. നമ്മൾ ദൈവം നമ്മളെ ശിക്ഷിച്ചിട്ട് പോലും അതുമ്മ പഠിക്കാത്തവൻ മനുഷ്യനല്ല എന്നല്ലേ പറയാം. ഈ സ്ത്രീക്ക് ക്യാൻസറാണ്, ക്യാൻസറിനെ തരണം ചെയ്ത് ജീവിതത്തിലേക്ക് വന്നൊരു വ്യക്തിയാണ്. അപ്പം നമ്മളെ ദൈവം ഒരിക്കൽ പരീക്ഷിച്ചു, ഇനിയെങ്കിലും ഇനിയുള്ള മുമ്പോട്ടുള്ള കാലെങ്കിലും ഞാൻ മറ്റുള്ളവരെ കൊണ്ട് കുറ്റം പറയിപ്പിക്കാതെ നല്ലത് പറയിപ്പിച്ച് ജീവിക്കട്ടെ എന്നുള്ള, പൊതുവെ എല്ലാവരും അങ്ങനെയല്ലേ ചിന്തിക്കുക. മരണം കൺമുന്നിൽ വരെ വന്ന് അവിടുന്ന് തിരിച്ചൊരു ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് പിന്നെ നമ്മൾ മിസ്യൂസ് ചെയ്യാതെയല്ലേ നോക്കുക. പക്ഷെ അത് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ ഇതുവരെ ആ സ്ത്രീനെ വെറുതെ വിട്ടത്. കാരണം എനിക്ക് ആ സ്ത്രീയുടെ ഡീറ്റെയിൽ ഒട്ടുമിക്കൊക്കെ അറിയാം. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാനൊരു പേഷ്യൻ്റ് ആണല്ലോ എന്നുള്ള ഒരു പരിഗണന കൊടുത്തിട്ടാണ് ഞാൻ ഇതുവരെ ഒന്നും ചെയ്യാതിരുന്നത്. അന്ന് തന്നെ നടേന്ന് അരുണ് പറഞ്ഞപ്പോൾ ഞാൻ വിട്ടേക്ക് വിട്ടേക്കെന്ന് പറഞ്ഞ, കാരണം എനിക്കറിയാം ഇതൊരു രോഗിയാണ്, അല്ലെ മരണം കാത്തൊരുക്കി കിടന്നൊരു സ്ത്രീയാണ് എന്നുള്ളത്. അപ്പം അത് ജീവിതത്തിലേക്ക് വരുമ്പം കഴിയുന്നതും എല്ലാവരോടും നല്ലത് പെരുമാറാൻ, നല്ല രീതിയിൽ പെരുമാറാൻ വേണ്ടിയിട്ടല്ലേ നോക്കുക. പക്ഷേ ഈ സ്ത്രീ അങ്ങനല്ല. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ മിസ്യൂസ് ചെയ്തതിൻ്റെതൊക്കെ ഞാൻ പെൻഡ്രൈവിലാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഈ സ്ത്രീ ഇത് ഡിലീറ്റ് ചെയ്താൽ നമ്മുടെ തെളിവ് നഷ്ടപ്പെട്ടു പോവുകയാണല്ലോ. നമുക്ക് മാനഹാനിയൊക്കെ പറഞ്ഞ് നല്ല ഒരു തുക വെച്ചിട്ട് തന്നെ നമുക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിച്ച അതിനേക്കാട്ടിലും നല്ലത് നേരിട്ട് കയറി ചെല്ലുക, എന്താണ് വിഷയം, തള്ളച്ചിക്ക് എന്താണ് പ്രശ്നം എന്നുള്ളത് നേരിട്ട് ചോദിക്കുക. അതാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് ഗുരുവായൂർ ഉത്സവമൊക്കെ ആണല്ലോ, അപ്പം ഞാൻ ഗുരുവായൂരേക്ക് പോകുന്ന എന്തായാലും ഞാൻ വീഡിയോ ചെയ്തിടും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ കണ്ടിക്ക് ബാലാമണി താത്തനെ കാണാൻ പോവുക കേട്ടോ, നമ്മൾ ലോക്കൽ ബസ്സിലാണ് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളച്ചി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യമോ തള്ളച്ചി വരുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ അവൻ ചോദിച്ചു, നമ്മൾ ഗുരുവായൂരത്തോളം പോകുന്നില്ലേ, തൃശ്ശൂർ ആ തള്ളയുടെ വീട്ടിൽ പോയിട്ട് എന്താണ് വിഷയം, ഈ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് കുരു എന്നുള്ളത് ചോദിക്കണമെന്ന് അവന് ഭയങ്കര ഒരാഗ്രഹം. അപ്പം ഞാനും അത് ചിന്തിച്ചപ്പം നല്ല കാര്യമാണ്. കാരണം നമ്മൾക്ക് നമ്മളടുത്ത് ഒരാൾക്ക് വിരോധം ഉണ്ടെങ്കിൽ അതെന്താണെന്നുള്ള സോഷ്യൽ മീഡിയ കൂടി ഒരാളെ അപമാനിക്കുക എന്ന് പറയുന്നത് നിസ്സാര സംഭവമായിട്ടാണ് ഈ സ്ത്രീ ചിന്തിക്കുന്നത്. ഈ സ്ത്രീനെ അപമാനിച്ച ആൾക്കാരുടെയൊക്കെ പേരിൽ ഈ സ്ത്രീ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ത്രീ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ തൃശ്ശൂർ തട്ടോളം നിന്നെ ഞാൻ വരുത്തിക്കുമെന്ന് പറയും. ആ സ്ത്രീക്കറിയില്ല ഇവിടെ കോഴിക്കോട് വരെ വരേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ ആ സ്ത്രീയുടെ അസുഖം മാനിച്ചിട്ടായിരുന്നു ഇതുവരെ ഞാൻ പ്രതികരിക്കാതിരുന്നത്. പിന്നെ തന്നേ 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 എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കൊടുക്കാതിരിക്കാൻ പറ്റുക, അതുകൊണ്ട് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും നല്ലൊരു അഡ്വക്കേറ്റിനെ കണ്ട് കേസ് ഏതായാലും ഫയൽ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ ഒരാളുടെ വീഡിയോസ് മിസ്യൂസ് ചെയ്യുക എന്ന് പറയുന്നത് അത് നിസ്സാര കുറ്റമല്ല എന്നുള്ള ആ തള്ളച്ചിക്കും അറിയാം. കാരണം തള്ളച്ചിയും കേസ് കൊടുത്ത് നടക്കുന്നതാണ്. അപ്പോൾ അത് മുപ്പത്തിക്ക് നന്നായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെങ്ങനെയൊക്കെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് എന്തിനെ എന്നുള്ളത് നേരിട്ട് വീട്ടിൽ കയറിയിട്ട് ചോദിക്കാം. നാലാൾ കേൾക്കുകയും കാണുകയും ചോദിക്കുമ്പോൾ ഇവർക്കൊക്കെ കുറച്ച് പേടി കൂടും. ഈ സ്ത്രീക്ക് അറിയാത്തൊരു സംഭവമുണ്ട്. നമ്മൾ ആരുടെ എന്ത് ജോലി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ തൊഴിലുറപ്പായിക്കോട്ടെ, നമ്മൾ ഈ മുറ്റവും പറമ്പൊക്കെ കൊത്താൻ പോകുന്ന ആൾക്കാരില്ലേ, അവരുടെ ജോലി ആയിക്കോട്ടെ, നമ്മൾ ആരുടെയെങ്കിലും ജോലിക്ക് തടസ്സം വരുന്ന രീതിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിന് നിയമപരമായിട്ട് നേരിടാനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ളത് ഈ സ്ത്രീക്ക് അറിയാത്തൊരു സംഭവമാണ്. അതെന്ത് ജോലി ആയിക്കോട്ടെ, ആ ജോലി മറ്റൊരാൾ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ. അത് കാര്യം എന്താ വെച്ചാൽ, ഇത് പറയാനുള്ള കാരണം എന്താണെന്നറിയോ, ഞാൻ ഇതിനു മുമ്പേ എസ് പി ഓഫീസിൽ ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോ വന്ന സമയത്ത് എസ് പി ഓഫീസിൽ എസ് പിക്ക് നേരിട്ട് പോയി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം എസ് പി ചോദിച്ചത് നിൻ്റെ ജോലിയെ ഇത് ബാധിച്ചിട്ടുണ്ടോ എന്നാണ്. ജോലിയെ ബാധിച്ച് അത് വേറെ രീതിയിലാണല്ലോ അത് കേസെടുക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ആ പെണ്ണുങ്ങളുടെ കുരു അങ്ങ് പൊട്ടിച്ചു കൊടുത്താലോ എന്ന് ഞാനും ചിന്തിക്കായില്ല. കാരണം അവൻ പറഞ്ഞത് എന്തുകൊണ്ടും നല്ലതാണ്. നമ്മൾ കേസും കൂട്ടവും അല്ലെ ആ സ്ത്രീ എന്ന് ഗുരുവായൂർ വരുമെന്ന് വിചാരിച്ച് നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് നേരിട്ട് വീട്ടിലാട്ട് കയറി ചെല്ലുക. എന്നതാ കുഴപ്പം തൊട്ട് ചോദിക്കുക. നാട്ടുകാരും വീട്ടുകാരും കേൾക്കുക ചോദിക്കുമ്പം സ്ത്രീക്ക് പേടിയുണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഒരു പേടിത്തൊണ്ടത്തിയാണ്. ഏതായാലും ആശാത്തിനോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. എടോ, നിന്നെ ദൈവം ശിക്ഷിച്ചില്ലേ, ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ? അസുഖം എന്ന് പറയുന്നത് നാളെ എനിക്കും വരാവുന്നതാട്ടോ. ഇപ്പോഴത്തെ കാലത്തൊക്കെ ക്യാൻസർ വരിക എന്ന് പറയുന്നത്, എനിക്ക് ക്യാൻസർ വരാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ചേച്ചി വലിയൊരു അമ്പലത്തിലേക്ക് വലിയൊരു നേർച്ച നേർന്നിട്ടുണ്ട് എനിക്ക് ക്യാൻസർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ ക്യാൻസർ എന്ന് പറയുന്നത് നിസ്സാര സമയം കൊണ്ട് ഒരാൾക്ക് വരാവുന്നത് സംഭവം. നാളെ എനിക്ക് വരൂല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഈ അസുഖത്തെ മാനിച്ചിട്ട് ഞാൻ ആ സ്ത്രീയെ വെറുതെ വെറുതെ വിട്ടതായിരുന്നു. അപ്പം എന്നെ വെറുതെ വിടല്ലേ, എന്നെ വെറുതെ വിടല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ പുറകെ വരുമ്പോൾ നമ്മൾ എന്തിനാണ് വെറുതെ വിടുന്നത്? അപ്പം നല്ല തൃശ്ശൂരേക്കൊന്ന് പോയി നോക്കിയാലോ എന്ന് ചിന്തിക്കായിയല്ല. പോയി ഞാൻ കണ്ടാൽ ഒന്ന് ഞാൻ കൊടുക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഈ പിന്നെ ആരുടെയും പുറകെ ഇങ്ങനെ ഉപദ്രവിച്ച് ആരുടെയും വീഡിയോസ് മിസ്യൂസ് ചെയ്യാൻ നിൽക്കരുത്. ആ പെണ്ണുങ്ങളെ മിസ്യൂസ് ചെയ്തത് നമുക്ക് കോടതിയിൽ നേരിട്ട് കൊടുത്താൽ നല്ല അടിച്ചു പൊളി ശിക്ഷ കിട്ടുന്നതാണ്.
കാരണം ഒരാളെയും സമൂഹത്തിന് മുമ്പിൽ അപമാനിക്കാൻ പാടില്ല എന്നുള്ളത് ആ സ്ത്രീനെ ആ ഒരു രീതിയിൽ മനസ്സിലാക്കാൻ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ അത് പോരാ. കേസായിട്ട് ആ സ്ത്രീ ഇവിടം വരെ വന്ന് കേസിൻ്റെ പുറകെ പോയി, അതിനേക്കാട്ടിലും നമുക്ക് എന്നെന്നും ഓർമ്മിക്കാനുള്ള ഒരു മരുന്ന് കൊടുത്താൽ അവിടെ തീരും അസുഖം. ക്യാൻസറിനെ വലിയ ആ സ്ത്രീക്ക് ഈ ഒരു അടിയെ വെല്ലാനാണോ ഇത്ര വലിയ പാട്? ഏതായാലും മെല്ലെ തൃശ്ശൂരേക്കൊന്ന് വിട്ടേക്കാമെന്ന് ഒരു ചിന്താഗതിയുണ്ട്. ഓക്കെ, ടാറ്റാ.